അഞ്ച് ദിവസത്തെ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് മലേഷ്യയിലെ തന്നെ ഏറ്റവും അടിപൊളി സ്ട്രീറ്റാണ് Bukit bintang. Bukit ബിന്റങ്ങിലോട്ട് പോകേണ്ട ആ ഒരു മെയിനായിട്ടുള്ള ഒരു സ്ട്രീറ്റാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇഷ്ടംപോലെ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ഇഷ്ടംപോലെ റീൽസും സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു മെയിൻ സ്പോട്ടാണ്. ക്രൗഡ് കണ്ട കറക്റ്റ് സിഗ്നൽ വീഴുന്ന സമയത്ത്, അതായത് ഗ്രീൻ സിഗ്നൽ വരുന്ന സമയത്താണെങ്കിൽ നമ്മളെല്ലാവരും ദാ ഇതുപോലെ അങ്ങോട്ട് നടക്കണം. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പത്ത് മുന്നൂറ് പേരും ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പത്തഞ്ഞൂറ് പേരും, ഏകദേശം നല്ല ഒരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഇവിടെ നല്ല കിടിലൻ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സോങ്സ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അത് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് കാണിക്കാതെ പോകുന്നത്. മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് Bukit Bintang. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഞ്ച് ദിവസത്തെ പാക്കേജിൻ്റെ ഭാഗമായിട്ട് എസ്പെഷ്യലി മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മുടെ ഈ ഒരു പാക്കേജിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത്. ഈ പാക്കേജിൻ്റെ കോസ്റ്റിലാണെങ്കിൽ നമ്മൾ മാക്സിമം സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി നമ്മൾ ഡിസംബറിലാണ് വന്നത്. ഡിസംബറിൽ വന്ന സമയത്ത് രണ്ട് പ്രാവശ്യമാണെങ്കിൽ ബുക്കിറ്റ് ബിന്റങ്ങിൽ വന്നു. ബുക്കിറ്റ് ബിന്റങ്ങിലെ മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സ്പോട്ടാണ്. അതോടൊപ്പം തന്നെ നല്ല അടിപൊളി ഫുഡ് ഐറ്റംസുകൾ, എസ്പെഷ്യലി സീ ഫുഡ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനും കഴിക്കാനും പാർസലൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് കഴിക്കാനും ഒക്കെ പറ്റും. തെക്ക് കിഴക്കൻ ഏഷ്യയിലുള്ള ഒരു രാജ്യമാണ് മലേഷ്യ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പതിമൂന്ന് സംസ്ഥാനങ്ങൾ ചേർന്ന ഒരു ഫെഡറേഷനാണിത്. തെക്കൻ ചൈന കടലിനാൽ മലേഷ്യ ഭൂമിശാസ്ത്രപരമായി രണ്ടായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. തായ്ലാൻഡിനോടും സിംഗപ്പൂരിനോടുമാണ് അതിർത്തി പങ്കിടുന്ന മലേഷ്യ ഒരു ഉപദ്വീപാണ്, ഒരു ഭാഗമാണ്. ബോർണിയോ ദ്വീപിലാണ് രണ്ടാമത്തെ ഭാഗം. ഇവിടെ ഇന്തോനേഷ്യ, ബ്രൂണെ എന്നീ രാജ്യങ്ങളായി അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ മലേഷ്യയിലുള്ള കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും ഞാൻ പറഞ്ഞ് വളരെയധികം ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ മലേഷ്യയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്തിരിക്കേണ്ട ഒരു അടിപൊളി സ്പോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന Bukit bintang എന്ന നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യുന്ന ആ ഒരു സ്പോട്ടുകൾ. ഏകദേശം ഇരുന്നൂറോളം വരുന്ന ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. തട്ടുകടയിലൊക്കെ ആണെങ്കിൽ ഫുഡ് ഐറ്റംസുകളാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ടുള്ള ഫുഡ് ഐറ്റംസുകളും ഫ്രൂട്ട്സ് ഐറ്റംസുകളും അതുകൂടാതെ തന്നെ ഫിഷ് ഐറ്റംസുകളും. ഫിഷ് ഐറ്റംസിലൊക്കെ നമുക്ക് ലൈവായിട്ട് ഇവിടെ നിന്ന് ഗ്രില്ല് ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് കഴിക്കാം. മലേഷ്യയിലുള്ള റുപ്പി എന്ന് പറയുന്നത് റിങ്കറ്റാണ്. അപ്പം ഞാൻ പോയ സമയത്താണെങ്കിൽ റിങ്കറ്റിൻ്റെ മണി വാല്യൂ, ഒരു റിങ്കറ്റിൻ്റെ മണി വാല്യൂ വന്നിട്ട് ഇന്ത്യൻ റുപ്പീസ് ഇരുപത്തി രണ്ട് രൂപ സംതിങ് ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം എക്സ്പെൻസീവാണ്, എങ്കിലും നമുക്ക് കുറച്ചും കൂടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. നസ്റിനും റയാനും ഉമ്മയും വാപ്പയും എല്ലാവരും നമ്മുടെ ഫാമിലി ഫുള്ള് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള അടിപൊളി വൺ ടൈം വാച്ചബിളായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ് മലേഷ്യ. വൺ ടൈം വാച്ചബിൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ ഫുഡ് സ്ട്രീറ്റ് അല്ലെങ്കിൽ എസ്പെഷ്യലി ഇതുപോലുള്ള സീ ഫുഡ് ഐറ്റംസിലൊക്കെ എന്ന് പറയുന്നത് നമുക്കൊരു പ്രത്യേക രീതിയിലുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടാകത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കിട്ടാത്ത എല്ലാ സീ ഫുഡ് ഐറ്റംസുകളും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതുപോലുള്ള ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ ചെറിയ റേറ്റിൽ രണ്ട് മൂന്ന് റിങ്കറ്റിനൊക്കെ സെയിൽ ചെയ്യുന്ന ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അത് വെർത്ത് തന്നെയാണ്, നമുക്ക് കണ്ണും അടച്ചിട്ട് പറയാം. അപ്പോൾ മലേഷ്യയിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട് മലേഷ്യയിൽ. ഞാനും ഒരു പ്രാവശ്യം പോയി, പക്ഷേ എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം മലേഷ്യയിൽ പോകാൻ തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലേഷ്യയിൽ കൂടുതൽ ബിൽഡിങ്ങുകളാണ്. അതുകൂടാതെ തന്നെ മലേഷ്യയിൽ നിന്ന് കുറച്ച് കൂടുതൽ റിമോട്ടായിട്ടും നമ്മൾ യാത്ര ചെയ്താൽ മാത്രമേ ദ്വീപുകളും അതുകൂടാതെ തന്നെ ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതോടൊപ്പം തന്നെ മലേഷ്യയിൽ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ കേബിൾ കാറാണ്. ആ കേബിൾ കാറിൽ കൂടെ പോകുന്ന ഒരു ഹൈലൈറ്റ് എന്നുണ്ടെങ്കിൽ നല്ല കിടിലം വിഷ്വൽസ് തന്നെയാണ് മലേഷ്യൻ കേബിൾ കാർ. രണ്ട് മൂന്ന് സ്പോട്ടുകൾ മെയിനായിട്ടും ഉണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കേബിൾ കാറുകളിൽ ഒന്ന് വന്നിട്ട് നമ്മുടെ മലേഷ്യയിലുള്ള കേബിൾ കാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറേ സ്പോട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു സ്പോട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഹൈലൈറ്റാണ്. പക്ഷേ നമ്മൾ മലേഷ്യയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഫുഡ് ഐറ്റംസിലൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ചിട്ട് കഴിക്കുന്ന വ്യക്തികളായിരിക്കണം. അങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും പോകാനും കഴിക്കാനും ആസ്വദിക്കാനും കറങ്ങാനും ചിരിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ മെയിനായിട്ടും മലേഷ്യൻ പാക്കേജായിട്ട് പോകുന്നത് കുറച്ചും കൂടെ നന്നായിരിക്കും. പാക്കേജ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പാക്കേജിനെ കാട്ടി ഒരു അഞ്ച് രൂപ നാല് രൂപയുടെ ആ ഒരു ഡിഫറൻസൊക്കെ വരികയുള്ളൂ. വലിയ രീതിയിലുള്ള ഡിഫറൻസ് ഒന്നും വരത്തില്ല. അഞ്ച് ദിവസത്തെ പാക്കേജിൽ ഞാൻ ഗ്രാൻഡ് കോണ്ടിനെൻ്റൽ എന്ന് പറയുന്ന ഫോർ സ്റ്റാർ ഹോട്ടൽ കോലാലംപൂരിലാണ് താമസിച്ചത്. ഏകദേശം നാല് നൈറ്റും ഫൈവ് ഡേയ്സും ആയിട്ടാണ് നമ്മുടെ ആ ഒരു സ്റ്റേ വരുന്നത്. അസ്ലം എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്താണ്, സുഹൃത്തിൻ്റെ കെയർ ഓഫിലായിട്ടാണ്. ഏകദേശം അഡൽട്ട് പാക്കേജ് ഒരു thirty five thousand and above വരുന്നുണ്ട്. കുട്ടികളുടെ പാക്കേജ്, അതായത് അണ്ടർ ടെൻ ഇയേഴ്സ് ആണെങ്കിൽ ഒരു ടു ടു ഫൈവ് റുപ്പീസിൻ്റെയൊക്കെ ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരു ഡിഫറൻസ് വരും. അതായത് തേർട്ടി വൺ തേർട്ടി ടു ആ ഒരു തൗസൻഡ് റുപ്പീസൊക്കെ ആ ഒരു റേറ്റൊക്കെ ഓവറോൾ നമുക്ക് നല്ല രീതിയിലുള്ള വർത്ത് തന്നെയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയ സമയത്ത് പീക്ക് ടൈമാണ്, എസ്പെഷ്യലി ഡിസംബർ ടൈമാണ്. അപ്പോൾ ഡിസംബറിൽ പോയ സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എക്സ്പെൻസ് ഏകദേശം പതിനെട്ടായിരം രൂപ അടുപ്പിച്ചിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റിന് മാത്രമായിട്ടുണ്ട്. ബാക്കിയുള്ള പതിനേഴായിരം രൂപ അടുപ്പിച്ചിട്ടാണ് ബാക്കിയുള്ള എക്സ്പെൻസൊക്കെ ആണെങ്കിൽ ട്രാവൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ സെറ്റപ്പ് ചെയ്ത് ചെയ്ത് തന്ന അസ്ലം ബ്രോ ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല വർത്ത് തന്നെയാണ്. പുള്ളിക്കാരൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കൂടെ ഞാൻ കമൻറ്റായിട്ടും കൂടെ രേഖപ്പെടുത്താം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രൊമോഷണൽ വീഡിയോസ് അങ്ങനെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ കൺവേ ചെയ്യുന്നു എന്നേ ഉള്ളൂ.
ഫുഡ് സ്ട്രീറ്റുകൾ കണ്ടാൽ ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഉണ്ട്. പിന്നെ മലേഷ്യയുടെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, മലേഷ്യയെ മൂന്നിലൊന്നായിട്ട് വിഭജിച്ച് കഴിഞ്ഞാൽ മലേഷ്യയിലുള്ള ഒരു വിഭാഗം എന്ന് പറയുന്നത് കുടിയേറ്റക്കാരായ ഇന്ത്യക്കാർ. മൂന്നാല് ജനറേഷൻ മുൻപേ കുടിയേറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാർ, തമിഴൻസാണ് കൂടുതലായിട്ടും. തമിഴ് വർഗത്തിൽപ്പെട്ടിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെയാണ് കുടിയേറ്റക്കാരായിട്ടുള്ള ഒരു വിഭാഗം. ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ചൈനക്കാരാണ്. ഒരു വിഭാഗം എന്ന് പറയുന്നത് മലേഷ്യൻ സിറ്റിസൺ, അതായത് ഓണർഷിപ്പും അവരുടെ ജനിച്ച സ്ഥലങ്ങളും എല്ലാം മലേഷ്യ തന്നെ. അങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ് കൂടുതലായിട്ടും മലേഷ്യയിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. മലേഷ്യയിൽ അറ്റ് പ്രസൻറ്റ് വന്നിട്ട് വിസ ഫ്രീ കൺട്രിയാണ്. അപ്പോൾ വിസ ഫ്രീ കൺട്രി ആവുന്ന സമയത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ വരുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസമാണെങ്കിൽ നമ്മുടെ ടിക്കറ്റ് ഡീറ്റെയിൽസും റൂമിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും എല്ലാം കൂടെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാം. പെർമിറ്റ് ആണെങ്കിൽ നമ്മുടെ ആ ഒരു റൂം എത്ര ദിവസമാണുള്ളത് അത്രയും ദിവസം മാത്രമേ പെർമിറ്റ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ജോബ് വിസയിലാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള ഫോർമാലിറ്റീസൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ മലേഷ്യയിലുള്ള ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും നമുക്കിവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് കോക്കനറ്റും അതുകൂടാതെ ചെറിയ ചെറിയ ഫിഷ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ നമ്മൾ ട്രൈ ചെയ്തു. അതുകൂടാതെ കുട്ടികൾക്കാണെങ്കിൽ കൂടുതലായിട്ടും ഈ നൂഡിൽസ് പോലുള്ള കുറേ ഐറ്റംസിലൊക്കെയാണ് അവർക്ക് ആഗ്രഹം. അതുകൊണ്ട് അവരെയൊക്കെ പിടിച്ചിരുത്തിയതിന് ശേഷം നൂഡിൽസും സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തു. നൂഡിൽസ് ഒരു സേമിയ പോലത്തെ നൂഡിൽസും നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന രീതിയിലുള്ള സാധാരണ നോർമൽ നൂഡിൽസും, ആ നൂഡിൽസിലാണെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ള എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ അവർ ആഡ് ചെയ്തിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്. കണ്ട, നമുക്കത് ടേബിളിൽ കൊണ്ട് വയ്ക്കുന്ന സമയത്ത് തന്നെ കഴിക്കണം എന്നൊക്കെ തോന്നുമെങ്കിലും പക്ഷേ ആ ഒരു വിചാരിച്ച രീതിയിലുള്ള ടേസ്റ്റ് കാര്യങ്ങൾ വരണമെന്നില്ല. ഓരോ ആൾക്കാരുടെ ആ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും ഗൈസ്. അപ്പോൾ മലേഷ്യൻ സീരീസ് വീഡിയോസിലെ മാക്സിമം വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് already. Nurse Vlogger Micu Rock എന്ന് പറയുന്ന Facebook page, Micu Rock Nurse Vlogger എന്ന് പറയുന്ന നമ്മുടെ രണ്ടാമത്തെ ഫേസ്ബുക്ക് പേജിലും ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോസിൽ കാണുക. ട്രിവാൻഡ്രം കൊല്ലം വീഡിയോസിന് പുറമെ ഇതുപോലുള്ള ഫാമിലി ഓറിയൻറ്റഡ് വീഡിയോസുകളും നമ്മുടെ പേജിൽ കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള അടിപൊളി നൂഡിൽസും സേമിയ നൂഡിൽസും ചിക്കൻ, മട്ടൺ, ബീഫ് എന്തൊക്കെ നൂഡിൽസ് ഉണ്ട് ആ നൂഡിൽസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാനും ആസ്വദിക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനും ഇതൊക്കെ ആണെങ്കിൽ ഒരു ലൈഫ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ റയാനും നൂഡിൽസ് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ബാക്കി നമ്മുടെ മക്കളും മമ്മിയും എല്ലാവരും ആസ്വദിച്ചിട്ട് തന്നെയാണ് ആ നൂഡിൽസൊക്കെ കഴിക്കുന്നത്. പക്ഷേ വേറെ ഓപ്ഷൻ ഇല്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് ഇങ്ങനെ കഴിച്ചേ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുട്ടും ഇഡ്ഡലിയും ഒന്നും സംഭവം കിട്ടത്തില്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് ചലിക്കുകയാണ് കേസ്. അപ്പോൾ എത്രയാണ് ഫുഡ് ഐറ്റംസുകളുടെ ആ ഒരു റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതാണ്. ഏകദേശം മുപ്പത്തി മൂന്ന് റിങ്കറ്റ് ആയിട്ടുണ്ട്. മുപ്പത്തി മൂന്ന് ഇൻറ്റു ഇരുപത്തിരണ്ട് രൂപ. അപ്പോൾ ബൈ ബൈ.